dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുമെല്ലാം ലഭിക്കുന്നവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രദ്ധിക്കുക. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ നടത്തുകയാണ്. വിവിധ പരിപാടികൾക്കൊപ്പം ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിലേക്കും സർക്കാർ നടപടികൾ തുടങ്ങിയതായാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വലിയ തോതിലുള്ള പരിഗണന നൽകുവാൻ തീരുമാനിച്ചത്. ഒന്നാമതായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തണമെന്നതായിരുന്നു സർക്കാർ തീരുമാനം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ 2024 March മാസം മുതൽ 2025 ഏപ്രിൽ മാസം വരെയുള്ള 13 മാസത്തിലും പെൻഷൻ വിതരണം സംസ്ഥാനത്ത് മുടക്കമില്ലാതെ നടന്നുവെന്നത് 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. നിലവിൽ വിഷുവിന് മുന്നോടിയായുള്ള ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 10-ന് വൈകിട്ടാണ് വിതരണം ആരംഭിച്ചത്. പ്രധാനമായും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് മാത്രമായിരുന്നു വിഷുവിന് മുൻപ് പെൻഷൻ തുക ലഭിച്ചത്. വിഷു, പെസഹ വ്യാഴം, ദുഃഖവെള്ളി തുടങ്ങിയ അവധി ദിനങ്ങൾ വന്നതിനാൽ ഇപ്പോഴും മുഴുവൻ പേർക്കും ഏപ്രിൽ പെൻഷൻ ലഭിച്ചു കഴിഞ്ഞിട്ടില്ല. ഈസ്റ്റർ ദിനം കഴിഞ്ഞുള്ള ദിവസങ്ങളിലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അടുത്ത ആഴ്ചയിലാണ് ഏപ്രിൽ മാസ പെൻഷൻ വിതരണം പൂർത്തിയാവുക. പെൻഷനിൽ കേന്ദ്രവിഹിതമായ 200, 300, 500 തുകകളുള്ളവർക്കും അടുത്തയാഴ്ചയിൽ തുക എത്തിച്ചേരും. നേരത്തെ ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് 2 മാസത്തെ തുകയായ 3200 രൂപ നൽകുവാൻ സർക്കാർ തലത്തിൽ ആലോചനയുണ്ടായിരുന്നതാണ്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന ഈ സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കാവുന്ന കടമെടുപ്പിന്റെ പരിധി സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ അനുമതിയെത്തുവാൻ വൈകിയതിനെ തുടർന്നാണ് ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണത്തിലേക്ക് മാറിയത്. ഈ സാമ്പത്തിക വർഷം 40,000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്രാനുമതി ലഭിച്ചിട്ടുണ്ട്. അതിനാൽ വരും മാസങ്ങളിൽ കടമെടുപ്പിന് തടസ്സമുണ്ടാകില്ല. ഇനി 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ തുകയായ 4800 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. നേരത്തെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്ന സമയത്ത് 2 ഗഡു കുടിശ്ശിക തുക സാമ്പത്തിക വർഷം അവസാനിക്കുന്ന March മാസത്തിനകവും ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക തുക പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതലുള്ള മാസങ്ങളിലുമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. 3 ഗഡുത്തുകയും ഒരുമിച്ചായിരിക്കില്ല. മുൻകാലങ്ങളിലെ പോലെ പെൻഷൻ നൽകുന്ന മാസത്തിലെ തുകയ്ക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്ത് 3200 രൂപ വീതം തന്നെയായിരിക്കും വിതരണമുണ്ടാവുക. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളുണ്ട്. മെയ് 30-നാണ് നാലാം വാർഷികാഘോഷത്തിന്റെ സമാപനം. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണത്തിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ഇനിയൊരു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകില്ല.
കാരണം 2 മാസത്തെ പെൻഷനായ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു പെൻഷൻ തുക എത്തിക്കുന്നതിന്റെ ഇൻസെന്റീവ് മാത്രമേ നൽകാറുള്ളൂ. കാരണം 2 മാസത്തെ പെൻഷനായ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു പെൻഷൻ തുക എത്തിക്കുന്നതിന്റെ ഇൻസെന്റീവ് മാത്രമേ നൽകാറുള്ളൂ. 24 ലക്ഷത്തിലധികം പേർക്ക് വീടുകളിലേക്ക് വിതരണമുള്ളതിനാൽ സർക്കാരിന് വലിയൊരു തുക ഇൻസെന്റീവ് ഇനത്തിൽ ലാഭിക്കുവാൻ കഴിയാറുണ്ട്. അതിനാൽ മെയ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പമാകും ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചാൽ ലഭിക്കുക. ബാക്കിയുള്ള 2 കുടിശ്ശിക പെൻഷനിൽ ഒന്ന് ഓണത്തിനും അവസാനത്തേത് പഞ്ചായത്ത് ഇലക്ഷനു മുൻപായി ഒക്ടോബർ മാസത്തിലോ ഒക്കെ ആയിരിക്കും ലഭിക്കുക. ഈ സാമ്പത്തിക വർഷത്തോടെ കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായും സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക ഒന്നുമില്ലാതെ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുവാനാണ് ധനവകുപ്പ് നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയായാൽ വലിയൊരു ആശ്വാസമായിരിക്കും അത്. പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി പെൻഷൻ തുകയിൽ വർധന വരുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.